എറണാകുളത്ത് പ്ലസ് വൺ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. വരാപ്പുഴ സ്വദേശി പോൾ ടെന്നീസാണ് മരിച്ചത്. സിജോ വി ജോണുണ്ട്. സിജോ, എങ്ങനെയായിരുന്നു ഈ അപകടം?
ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെയാണ് അപകടമുണ്ടാകുന്നത്. ഈ പോളും മറ്റ് മൂന്ന് സുഹൃത്തുക്കൾ കൂടി വരാപ്പുഴ ബസിലിക്ക പള്ളിയുടെ മുമ്പിലുള്ള പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു. ഈ ഈ പോളിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ കുറച്ച് കരയിൽ വെള്ളത്തിന് അധികം ഇറങ്ങിപ്പോയിരുന്നില്ല. പക്ഷെ പോള് വെള്ളത്തിലേക്ക് അധികം കുറച്ച് ഇറങ്ങിപ്പോയിരുന്നു. അങ്ങനെ ഒഴുക്കിൽപ്പെട്ടാണ് അപകടം സംഭവിക്കുന്നത്. ഈ പോളിന്റെ സുഹൃത്തുക്കൾ ഈ വെള്ളത്തിൽ മുങ്ങി താഴുന്നത് കണ്ട് അടുത്തുണ്ടായിരുന്ന ആളുകളൊക്കെ വിളിച്ചിരുന്നു. പക്ഷെ അവരൊക്കെ എത്തി എത്തിയപ്പോഴേക്കും പോള് വെള്ളത്തിൽ മുങ്ങിപ്പോയി ഒഴുക്കിൽപ്പെട്ടങ്ങ് പോവുകയായിരുന്നു. പിന്നീട് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്.
ശരി, കനത്ത മഴയ്ക്കു ശേഷം അപകട മരണങ്ങൾ കൂടുകയാണ്.